സസ്‌പെൻഷൻ ശുപാർശയിൽ സംതൃപ്തനല്ലെന്ന് മർദ്ദനത്തിനിരയായ യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി.എസ്. സുജിത്ത്. കുന്നംകുളം ഇന്ദിരാഭവനിൽ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുകയായിരുന്നു സുജിത്ത്. ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാണ് ആവശ്യം. സംഭവത്തിൽ ഇപ്പോൾ ഉൾപ്പെടാതെ നിൽക്കുന്ന പോലീസ് ഡ്രൈവർ സുഹൈലിനെതിരെയും നടപടി വേണം. രാജ്യത്തെ പോലീസ് സ്റ്റേഷനുകളിലെ CCTV ക്യാമറകൾ പ്രവർത്തനരഹിതമാണെന്ന വിഷയത്തിൽ സുപ്രീം കോടതി സ്വമേധയാ എടുത്ത കേസിൽ കക്ഷി ചേരാൻ ഉടനെ അപേക്ഷ നൽകുമെന്നും സുജിത്ത് വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. 19-ന് കേസ് പരിഗണിക്കും. വധശ്രമം ഉൾപ്പെടുത്തണം എന്നാണ് ആവശ്യം. കുറ്റക്കാർക്കെതിരെയുള്ള വകുപ്പുകൾ മാറ്റാൻ വീണ്ടും പരാതി നൽകും. ഹരിശങ്കറിനെതിരെ പരാതി നൽകണോ എന്ന് പാർട്ടി ആലോചിക്കുമെന്നും സുജിത്ത് കൂട്ടിച്ചേർത്തു.
ഞങ്ങൾ സസ്പെൻഡ് ഉദ്ദേശിക്കുന്നതല്ല, ഡിസ്മിസ്, അവരെ പിരിച്ചുവിടണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. അത് ഈ നാല് പേരിൽ കൂടാതെ 5 പേരെയും സർക്കാർ പിരിച്ചുവിടണമെന്നാണ് നമ്മുടെ ആവശ്യം.
ഇപ്പോൾ ഏറ്റവും പുതിയ ഇപ്പോൾ സർക്കാരിനെ പിരിച്ചുവിടാനായിട്ട് നിയമോപദേശം കിട്ടിയിട്ടുണ്ടെന്നാണ് ഏറ്റവും പുതിയ വാർത്ത. അപ്പോൾ അത് എത്രയും വേഗം നടപ്പിലാക്കണമെന്നാണ് നമ്മുടെ ആവശ്യം, അല്ലേ?
അതെ അതെ, അതുവരെ ഞങ്ങൾ പാർട്ടിപരമായിട്ട് ഞങ്ങൾ പോരാടാൻ തന്നെയാണ് തീരുമാനം.
അതുവരെ നമ്മൾ പോരാടും
പിരിച്ചുവിടുക മാത്രമല്ല, അവർക്ക് ഈ തക്കതായിട്ടുള്ള ശിക്ഷ കൊടുത്ത് അവരെ
എല്ലാവരോടും.
നിയമപരമായിട്ട് ശിക്ഷിക്കണം എന്ന് തന്നെയാണ് നമ്മുടെ ആവശ്യം.